ഹലോ, എല്ലാവർക്കും നമസ്കാരം. Let us ലേണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്ന് ബ്രേക്ക് ആയിട്ടുണ്ടായിരുന്നു, കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ പറ്റിയില്ല. കഴിഞ്ഞ ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ വ്യവഹാരവാദം അല്ലെങ്കിൽ പഠന നിയമങ്ങളുടെ വിദ്യാഭ്യാസ പ്രസക്തിയെക്കുറിച്ചാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ law of theory of classical കണ്ടീഷനിങ്ങിനെ കുറിച്ച് അല്ലെങ്കിൽ പൗരാണികാനുബന്ധന സിദ്ധാന്തം, അതിനെക്കുറിച്ച് അതിൻ്റെ വിദ്യാഭ്യാസ പ്രസക്തി, പാവ്ലോവിൻ്റെ നായയിലുള്ള പരീക്ഷണമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ട് ഇന്ന് തൊണ്ടേക്കിൻ്റെ ഒരു പരീക്ഷണം, cattle in the puzzle box എന്ന് പറഞ്ഞ ആ ഒരു ശ്രമപരാജയ സിദ്ധാന്തത്തിൻ്റെ വിദ്യാഭ്യാസ പ്രസക്തി എന്താണ് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് LPUP interview attend ചെയ്യുന്നവർക്ക് മാത്രമല്ല, KTETന് പ്രിപ്പയർ ചെയ്യുന്നവർക്കും അതുപോലെ വരുന്ന LPUP പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്കൊക്കെ പറ്റുന്ന ഒരു ക്ലാസ്സാണ്. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഇത് മുഴുവനായിട്ട് വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വിഷയത്തിലേക്ക് പോകാം. എഡ്വേർഡ് തൊണ്ടേക്ക് ആവിഷ്കരിച്ച സിദ്ധാന്തമാണ് ശ്രമപരാജയ സിദ്ധാന്തം. തൊണ്ടേക്കിനെ കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ട്രയൽ ആൻഡ് എറർ തിയറി എന്ന് പറയുന്നത്. ഈ ഒരു സിദ്ധാന്തത്തിൻ്റെ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഓർമ്മ വരുന്നത് ഒരു പൂച്ചയുടെ പരീക്ഷണമായിരിക്കും അല്ലേ? നേരത്തെ പാവ്ലോവിൻ്റെ പരീക്ഷണത്തിൽ പഠിച്ച പോലെ തന്നെ ചോദകവും പ്രതികരണവും തമ്മിലുള്ള ഒരു ബന്ധമുണ്ടല്ലോ, അതാണ് ബന്ധസിദ്ധാന്തം അല്ലെങ്കിൽ ഇവിടെ സംബന്ധ സിദ്ധാന്തം, ബന്ധസിദ്ധാന്തം എന്നൊക്കെ അറിയപ്പെടുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തൊണ്ടേക്ക് പരീക്ഷണം നടത്തിയത് ഈ ഒരു ബന്ധസിദ്ധാന്തവുമായി ബന്ധപ്പെട്ട് തൊണ്ടേക്ക് പരീക്ഷണം നടത്തിയത് പൂച്ചയിലാണ്. പഠിതാവ്, ഒരു കുട്ടി തെറ്റുകൾ വരുത്തിയിട്ട് പിന്നീട് ആ തെറ്റ് തിരുത്തി പഠനത്തിൽ കൂടുതൽ നല്ല രീതിയിൽ പഠിക്കാനും അല്ലെങ്കിൽ ഒരു തെറ്റ് തിരുത്തി നല്ല രീതിയിൽ ബന്ധങ്ങൾ സ്ഥാപിക്കാനൊക്കെ ശ്രമിക്കുന്നതാണ് എന്ത്? ശ്രമപരാജയ സിദ്ധാന്തം എന്ന് പറയുന്നത്. ഈ ഒരു പരീക്ഷണത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഭക്ഷണത്തിൻ്റെ സാന്നിധ്യവും അത് നേടിയെടുക്കാനുള്ള ആഗ്രഹവും പൂച്ചയിൽ എത്രത്തോളം പ്രതികരണങ്ങൾ ഉണ്ടാക്കുന്നു എന്നതായിരുന്നു. പരീക്ഷണത്തിലേക്ക് കടക്കാം. ഒരു പൂച്ചയെ ഒരു പ്രശ്ന പേടകത്തിൽ അടച്ചു. പ്രശ്ന പേടകം എന്നതിനൊരു ഓമനപ്പേരിട്ടതാണ്. ഒരു കൂട്ടിലൊരു പൂച്ചയെ അടച്ചു. ഒരു വില്ലമർത്തിയാൽ തുറക്കാവുന്ന ഒറ്റ വാതിലുള്ള ഒരു കൂടാണത്. അതാണ് കൂടിൻ്റെ പ്രത്യേകത. എന്നിട്ട് കൂടിന് വെളിയിൽ ഒരു മത്സ്യം വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പൂച്ച അകത്താണ്, മത്സ്യം പുറത്തിരിക്കുന്നുണ്ട്. മത്സ്യത്തിൻ്റെ ഗന്ധം സ്വാഭാവികമായിട്ടും പൂച്ചയ്ക്ക് ഒരു ചോദകമാണ് അല്ലെങ്കിൽ ഒരു സ്റ്റിമുലസാണ്, നമുക്കറിയാമല്ലേ. അപ്പോൾ ഈ മത്സ്യത്തിൻ്റെ ഗന്ധം അതിൻ്റെ അടുത്തെത്താൻ പൂച്ചയ്ക്ക്, അതായത് പൂച്ചയ്ക്ക് ആ മത്സ്യം കണ്ടാൽ എന്തായാലും അത് കിട്ടണം എന്ന് തോന്നും. അപ്പോൾ ആ മത്സ്യത്തിൻ്റെ അടുത്തെത്താൻ പൂച്ചയ്ക്കുള്ള ഒരു സ്വാഭാവിക ചോദകമാണ് എന്ത്?
മത്സ്യം എന്ന് പറയുന്നത്, മത്സ്യത്തിൻ്റെ ഗന്ധം എന്ന് പറയുന്നത്. പൂച്ച കൂടിന് പുറത്ത് കടക്കാനുള്ള ശ്രമം എന്തായാലും ചെയ്യും. പൂച്ചയ്ക്ക് മത്സ്യം കിട്ടണം, അപ്പോൾ പുറത്ത് കടക്കാനുള്ള ശ്രമം നടത്തും. അങ്ങനെ ഈ പൂച്ച കൂടിന് പുറത്ത് കടക്കാനുള്ള ശ്രമത്തിൽ ഏർപ്പെടും. കുറേ നേരത്തെ ഫലമായിട്ട് എന്താണ്, പൂച്ച കൂട് തുറക്കുകയും മത്സ്യത്തിനടുത്തേക്ക് ഓടിപ്പോയി അതിനെ ഭക്ഷിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ഭക്ഷിക്കുകയും ചെയ്തു. അതാണ് തൊണ്ടേക്കിൻ്റെ പരീക്ഷണത്തിലൂടെ ആ പൂച്ച കുറേ നേരം ശ്രമിച്ച് ശ്രമിച്ചിട്ട് കൂട് തുറന്നിട്ട് എന്തായി, മത്സ്യത്തിനടുത്തേക്ക് പോയി അത് ഭക്ഷിച്ചു. പരീക്ഷണം ആവർത്തിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചൊരു കാര്യം, ഓരോ ശ്രമത്തിലും പൂച്ച കൂടിനുള്ളിൽ നിന്നും പുറത്തു വരാനെടുക്കുന്ന സമയം കുറഞ്ഞു കുറഞ്ഞ് വരുന്നതായിട്ടാണ് തൊണ്ടേക്കിന് കണ്ടെത്തിയത്. കൂട് തുറക്കാനുള്ള ശ്രമം നടത്തുമ്പോൾ കാണാൻ സാധിക്കുന്ന കാര്യം, ശരിയായ ചലനങ്ങൾ മാത്രം സ്വീകരിക്കുകയും തെറ്റായ ചലനങ്ങൾ ഒഴിവാക്കുകയും ചെയ്യുന്നു. അതായത് ഓരോ പ്രാവശ്യം പൂച്ചയ്ക്ക് കാര്യം മനസ്സിലാവും, ആ ഇന്ന സ്ഥലത്ത് തട്ടിയാലാണ് കൂട് ഒന്നും കൂടെ തുറക്കാൻ പറ്റുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുമ്പോൾ പൂച്ച ആദ്യത്തെ തെറ്റുപറ്റിയ കാര്യങ്ങളുണ്ടല്ലോ അതൊക്കെ ഒഴിവാക്കുകയും ശരിയായ ചലനങ്ങൾ ഏതാണോ അതുമാത്രം മനസ്സിലേക്ക് എടുക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു ഓരോ പ്രാവശ്യം കൂട് തുറക്കാൻ ശ്രമിക്കുമ്പോഴും. ശരിയായ ചലനങ്ങൾ മാത്രം സ്വീകരിക്കുകയും തെറ്റായ ചലനങ്ങൾ നിരാകരിക്കുകയും ചെയ്യുന്ന പഠനമാണ് ശ്രമ പരാജയ പഠനം. ട്രയൽ ആൻഡ് എറർ തിയറി അല്ലെങ്കിൽ ട്രയൽ ആൻഡ് എറർ ലേണിംഗ്. ഈ ഒരു പരീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് തൊണ്ടേക്ക് ഈ ഒരു ലേണിംഗ് ഒരു തിയറിയിലേക്ക് എത്തിച്ചേർന്നത്. അതിൻ്റെ ബേസായിട്ട് മൂന്ന് നിയമങ്ങൾ തൊണ്ടേക്ക് ആവിഷ്കരിക്കുകയുണ്ടായി. ആ മൂന്ന് നിയമങ്ങളാണ് ഈ ഇനി പറയാൻ പോകുന്ന മൂന്ന് നിയമങ്ങളും എന്താണ്? തൊണ്ടേക്കിൻ്റെ പഠന നിയമത്രയം അല്ലെങ്കിൽ ട്രൈലോഗി ഓഫ് ലേണിംഗ് എന്നാണ് അറിയപ്പെടുന്നത്. ഏതൊക്കെയാണ് മൂന്ന് നിയമങ്ങളെന്ന് നോക്കാം. ഒന്ന്, സന്നദ്ധതാ നിയമം, ലോ ഓഫ് റെഡിനെസ്. രണ്ട്, ഫലനിയമം, ലോ ഓഫ് എഫക്റ്റ്. മൂന്ന്, അഭ്യാസ നിയമം അല്ലെങ്കിൽ ആവർത്തന നിയമം, ലോ ഓഫ് എക്സസൈസ്. എന്താണ് സന്നദ്ധതാ നിയമം? ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഒരു പഠിതാവ് പ്രവർത്തിക്കാൻ സന്നദ്ധനായിരിക്കുമ്പോൾ അവനെ പഠിപ്പിച്ചാൽ അവൻ അതിഷ്ടമായിരിക്കും, ഒരു സംതൃപ്തിയൊക്കെ ഉണ്ടാവും. ഇനി സന്നദ്ധത ഇല്ലെങ്കിൽ പഠിപ്പിക്കുക ടീച്ചർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. സന്നദ്ധനായിരിക്കുമ്പോൾ പഠിപ്പിക്കാതിരിക്കുന്നതും ക്ലാസ്സിൽ ഭയങ്കര ബുദ്ധിമുട്ട്. ആ കുട്ടി പഠിക്കാതിരിക്കുകയാണ്, അപ്പോൾ ബാക്കി തമാശകളോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ അത് കുട്ടിക്ക് ഭയങ്കര അസ്വസ്ഥത ഉണ്ടാക്കും. ഇങ്ങനെ അഭിപ്രായപ്പെടുന്ന ഒരു നിയമമാണ് സന്നദ്ധതാ നിയമം. അതായത് കുട്ടി പഠിക്കണമെങ്കിൽ എന്തായാലും ഒരു സന്നദ്ധത വേണം. സന്നദ്ധത ഇല്ലാത്ത സമയത്ത് ടീച്ചർ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, കുട്ടി മറ്റെന്തെങ്കിലും പ്രവർത്തനങ്ങളിലായിരിക്കും, പഠിക്കുകയില്ല, ക്ലാസ്സിൽ ശ്രദ്ധിക്കുകയില്ല. അത് ക്ലാസ് മൊത്തത്തിൽ ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുകയും ചെയ്യും.
ശിശു പഠിക്കാൻ സന്നദ്ധനാണെങ്കിൽ പെട്ടെന്നും കാര്യക്ഷമമായും തൃപ്തിയോടെയും പഠിക്കുന്നു. കുട്ടി പഠനസന്നദ്ധത കൈവരിക്കും വരെ അവനെ പഠിപ്പിക്കരുതെന്നും മറിച്ച് പഠനസന്നദ്ധത നേടിക്കഴിഞ്ഞാൽ പഠനാനുഭവം നൽകാനുള്ള അവസരങ്ങളൊന്നും പാഴാക്കരുതെന്നുമാണ് ഈ നിയമം പറയുന്നത്. അപ്പോൾ എല്ലാ കുട്ടികളെയും പഠനസന്നദ്ധത എന്ന് പറയുന്നത് ഒരേ സമയമായിരിക്കില്ല, ഒരുപോലെ ആയിരിക്കില്ല. കുട്ടികളെല്ലാം വ്യത്യസ്തരാണ്. പഠനത്തിലെ വ്യക്തി വ്യത്യാസമുണ്ട്, നമ്മൾ പഠിച്ച കാര്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഒരു ക്ലാസ് എടുക്കാൻ പോയ ഉടനെ നേരെ ടെക്സ്റ്റ് ബുക്ക് എടുക്കുക, തുറക്കുക, പഠിക്കുക, വായിക്കുക, ബോർഡിൽ എഴുതുക, ഈ ഒരു കാര്യമല്ല. മറിച്ച് എന്തെങ്കിലും ഒരു എൻഗേജ്മെൻറ്റ് ആക്ടിവിറ്റി നടത്തിയതിന് ശേഷം മാത്രം കുട്ടികളെ പഠനത്തിലേക്ക് ആകർഷിച്ചതിന് ശേഷം ഒരു സന്നദ്ധത ഉണ്ടാക്കിയതിന് ശേഷം മാത്രം ക്ലാസ് എടുക്കാൻ തുടങ്ങുക എന്ന് പറയുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ തുടക്കത്തിൽ ഒരു വാമപ്പ് ആക്ടിവിറ്റീസൊക്കെ നൽകും അല്ലേ? അതാണ് സ്ഥിരമായിട്ട് ചെയ്യുന്നത്. മുന്നേ പഠിച്ച ഒരു അതിപ്പോൾ നമ്മൾ ഇടയിലൊരു പീരീഡിലാണ് പോണതെങ്കിലും മുന്നത്തെ പീരീഡിൽ കുട്ടി ആകെ ബോറിങ്ങിലാണെങ്കിലും ശരി, നമ്മുടെ ക്ലാസ്സിലേക്ക് അവർക്ക് ഡയറക്റ്റ് വരാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഓരോ ക്ലാസ് നമ്മൾ തുടങ്ങുന്നതിന് മുമ്പ് കുട്ടിക്ക് എൻഗേജ്മെൻറ്റ് കൊടുക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലുമൊക്കെ ഒരു ആക്ടിവിറ്റീസ് നൽകാൻ ശ്രമിക്കുക. അതാണ് ഈ ഒരു സന്നദ്ധതാ നിയമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കുട്ടിക്ക് സന്നദ്ധത ഉണ്ടെങ്കിൽ മാത്രമേ പഠനം ഫലപ്രദമായി നടക്കാൻ കഴിയുള്ളൂ. അടുത്തതാണ് ഫലനിയമം അല്ലെങ്കിൽ ലോ ഓഫ് എഫക്റ്റ് എന്ന് പറയുന്നത്. ചോദക പ്രതികരണങ്ങൾ തമ്മിൽ പ്രവർത്തനക്ഷമമായ ബന്ധം സ്ഥാപിക്കുകയും തുടർന്ന് സംതൃപ്തി ഉണ്ടാക്കുന്ന സാഹചര്യം ലഭിക്കുകയും ചെയ്താൽ ആ ബന്ധത്തിൻ്റെ ഫലം വർദ്ധിക്കുന്നു. ബന്ധമുണ്ടായിക്കഴിഞ്ഞ് അസ്വാസ്ഥ്യജനകമായ സാഹചര്യമാണ് ജനിക്കുന്നതെങ്കിൽ അതിൻ്റെ ശക്തി കുറയും എന്നഭിപ്രായപ്പെടുന്ന നിയമമാണ് ഫലനിയമം എന്നാണ് പറയുന്നത്. ഉദാഹരണം പറയാം. കുട്ടി ഒരു വർക്ക് ടീച്ചർ കുട്ടിക്ക് കൊടുത്തു, അല്ലെങ്കിൽ ഒരു ഹോം വർക്ക്, അല്ലെങ്കിൽ ക്ലാസ്സിൽ എന്തെങ്കിലും വർക്ക്. കുറേ നേരം ഇരുന്ന് കുട്ടിക്ക് അതിൻ്റെ ഉത്തരം കിട്ടി. ഉത്തരം കിട്ടിയപ്പോൾ ടീച്ചർ നന്നായിട്ട് അഭിനന്ദിച്ചു, ആ വെരി ഗുഡ് എന്നൊക്കെ പറഞ്ഞു, നല്ല കാര്യം. ബാക്കി എല്ലാ കുട്ടികൾക്കും കാണിച്ചു കൊടുത്തൊരു മാതൃകയാക്കി എടുത്തു. അപ്പോൾ കുട്ടിക്ക് കിട്ടുന്ന ഒരു സന്തോഷം, ആ ഒരു അപ്പോൾ ആ റിസൾട്ട് കിട്ടിയതിൻ്റെ ഒരു ആഹ്ലാദം ഉണ്ടല്ലോ അത്. ഇനിയിപ്പോൾ അതല്ല, ടീച്ചർ ആ ഉത്തരം കിട്ടിയില്ലേ എന്ന് പറഞ്ഞിട്ട് ഒന്നും വിടാതെ സാധാരണ രീതിയിലാണ്ട് വിട്ടു വിചാരിക്കുക. അപ്പോൾ കുട്ടി എന്ത് ചെയ്യും, അടുത്തൊരു ചോദ്യം കൊടുത്താലും കുട്ടി ഉത്തരം കണ്ടുപിടിക്കാനൊക്കെ കുറച്ചൊരു പിന്നാക്കമായിരിക്കും. എന്ന് വെച്ചാൽ കണ്ടുപിടിക്കും, അപ്പോൾ കണ്ടുപിടിച്ചുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ. മറ്റേത് അത് ടീച്ചർ അതിനെ ഒന്ന് അഭിനന്ദിക്കുമ്പോൾ അടുത്തടുത്ത എക്സസൈസുകളാണെങ്കിലും പ്രവർത്തനങ്ങളാണെങ്കിലും ഒക്കെ ചെയ്യാൻ കുട്ടിക്ക് ഭയങ്കര ഉഷാറായിരിക്കും, ആവേശം കൂടും. അതാണ് ഇത് തന്നെയാണ് ഫലനിയമവും പറയുന്നത്. പഠനം സംതൃപ്തിജനകമാവുകയും പഠിതാവ് അതിൽ നിന്ന് ആനന്ദം അനുഭവിക്കുകയും ചെയ്താൽ മാത്രമേ ശരിയായ പഠനം നടക്കുകയുള്ളൂ. പഠനത്തിലെ സമ്മാനത്തിനും ശിക്ഷയ്ക്കും പ്രധാന സ്ഥാനമുണ്ട്. അപ്പോൾ പഠനഫലമായി ലഭിക്കുന്ന സമ്മാനം അതേ പാതയിലൂടെ കൂടുതൽ ആവേശത്തോടെ മുന്നേറാൻ പഠിതാവിനെ പ്രേരിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. മറിച്ച് ശിക്ഷയാവട്ടെ അവനെ നിരുത്സാഹപ്പെടുത്തുകയും ആ പഠനത്തോട് തന്നെ അവനിൽ വെറുപ്പുണ്ടാക്കുകയും ചെയ്യും. ഇപ്പോൾ പഠനം ഫലപ്രദമാക്കാൻ വേണ്ടിയിട്ട് ദൃശ്യ ശ്രാവ്യോപകരണങ്ങൾ ഉപയോഗിച്ചും ഒക്കെ പഠനാനുഭവങ്ങൾ രസകരമാക്കാം. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതിൽ അതേ ഈ ഒരു നിയമത്തിൽ അതേ കാര്യം തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഒരു ടീച്ചർ ഒന്ന് കുട്ടിയെ അഭിനന്ദിക്കുകയാണെങ്കിൽ കുട്ടി നന്നായിട്ട് പഠിക്കും, ആവേശത്തോടെ മുന്നേറും. അല്ല മറിച്ച് അതിനൊന്നും കാര്യമായിട്ട് എടുത്തില്ല, അല്ലെങ്കിൽ ഒരു ശിക്ഷയാണ് പകരം കൊടുത്തുള്ളൂ വെച്ചെങ്കിൽ അവനാ പഠിക്കാൻ അത്ര താല്പര്യം ഉണ്ടാവില്ല. അടുത്ത നിയമമാണ് അഭ്യാസ നിയമം അല്ലെങ്കിൽ ലോ ഓഫ് എക്സർസൈസ്. ഒരു സന്ദർഭത്തിൻ്റെ പ്രതികരണം മറ്റു ഘടകങ്ങൾക്ക് മാറ്റമില്ലാതെ നിന്നാൽ അത് ആ സന്ദർഭവുമായി എത്ര തവണ ബന്ധിതമായി എന്നതിനെയും ആ ബന്ധത്തിൻ്റെ ശരാശരി ശക്തി, കാലദൈർഘ്യം എന്നിവയെയും ആശ്രയിച്ച് സന്ദർഭവുമായി കൂടുതൽ ശക്തമായി ബന്ധിതമാകുന്ന നിയമം, അതാണ് അഭ്യാസ നിയമം. ഇങ്ങനെയാണ് ഈ ഒരു നിയമത്തിൻ്റെ പുസ്തകങ്ങളിലൊക്കെ പറയുന്ന ഒരു സയൻറ്റിഫിക് അതിൻ്റെ എക്സ്പ്ലനേഷൻ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ഈ നിയമം അനുസരിച്ച് ചോദക പ്രേരിതമായ ഒരു പ്രതികരണം എത്ര കൂടുതൽ ആവർത്തിക്കപ്പെടുന്നുവോ അത്ര കൂടുതൽ അത് നിലനിൽക്കും. അപ്പോൾ പഠനത്തിൽ കുട്ടികൾ എന്തെങ്കിലും ഒരു കാര്യം അല്ലെങ്കിൽ ടീച്ചർ എന്തെങ്കിലും ഒരു കാര്യം എത്ര തവണ ആവർത്തിക്കുമ്പോഴും കുട്ടികളിൽ അത് കൂടുതൽ കാലം കൂടുതൽ സമയം ആ ഒരു കാര്യം അവരുടെ മനസ്സിലേക്ക് വീണ്ടും വീണ്ടും വരികയാണ്. അപ്പോൾ ആവർത്തിക്കും തോറും അത് അവരിൽ കൂടുതൽ തങ്ങി നിൽക്കും, കൂടുതലായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ആവർത്തനം എന്ന് പറയുന്നത് റിപ്പീറ്റേഷൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ഒരു ക്ലാസ്സിലെ ലേണിങ്ങിൽ. ടീച്ചർ ഒരു കാര്യം തന്നെ ഇടയ്ക്കിടയ്ക്ക് വീണ്ടും വീണ്ടും പറയുന്നത് കുട്ടികളുടെ മനസ്സിലേക്ക് ആ കാര്യം വീണ്ടും വീണ്ടും കയറാൻ സഹായിക്കും. ആ കാര്യം അവർക്ക് പെട്ടെന്ന് പഠിക്കാനും കഴിയും. ഈ ലോ ഓഫ് എക്സസൈസിനെ രണ്ടായി തിരിക്കാന്നാണ് പറയുന്നത്. ഒന്ന് പ്രയോഗ നിയമം, ലോ ഓഫ് യൂസ്. രണ്ട് പ്രയോഗരാഹിത്യ നിയമം, ലോ ഓഫ് ഡിസ്യൂസ്. അപ്പോൾ പ്രയോഗ നിയമം സൂചിപ്പിക്കുന്നത് പരിശീലനം കൊണ്ട് ബന്ധത്തിനുണ്ടാകുന്ന ശക്തിയാണ്. ഇനി ലോ ഓഫ് ഡിസ്യൂസ് ആണെങ്കിൽ അഭ്യാസത്തിൻ്റെ അഭാവത്തിൽ, അതായത് പരിശീലനത്തിൻ്റെ അഭാവത്തിൽ ബന്ധത്തിനുണ്ടാകുന്ന ശക്തിക്കുറവിനെയാണ്. അഭ്യാസ നിയമം ആവർത്തനത്തിൻ്റെയും അഭ്യസനത്തിൻ്റെയും ആവശ്യം ഊന്നിപ്പറയുന്നു. ആവർത്തനാഭ്യാസം സ്റ്റിമുലസ് റെസ്പോൺസ് ബന്ധങ്ങളെ ശക്തി ആക്കുന്നു.
പാഠങ്ങളുടെ പുനരാവർത്തനം ബന്ധങ്ങളെ നിലനിർത്തുന്നു. അതായത് ഇപ്പോൾ പണ്ട് പഠിച്ച കാര്യങ്ങൾ ഇപ്പോൾ നമ്മൾ റിവിഷനൊക്കെ ചെയ്യുമല്ലോ. റിവിഷനൊക്കെ ചെയ്യുമ്പോൾ എന്താണ്, പഠിച്ച കാര്യങ്ങൾ വീണ്ടും വീണ്ടും അത് റിപ്പീറ്റേഷനായിട്ട് വീണ്ടും വീണ്ടും പോവുകയാണ്. കേട്ടത് തന്നെ വീണ്ടും കേൾക്കുകയാണ്, പഠിച്ചത് തന്നെ വീണ്ടും പഠിക്കുകയാണ്, ഓർമ്മ പുതുക്കുകയാണ്. ഓർമ്മയിൽ അത് എന്തായാലും ഉണ്ടായിരിക്കും. ഒരു റിവിഷൻ കഴിഞ്ഞ കുട്ടിയോട് പാഠപുസ്തകത്തിലെ എവിടെ നിന്ന് ചോദ്യം ചോദിച്ചാലും അതിന് പെട്ടെന്നുള്ള ഉത്തരം, നല്ലൊരു റിവിഷനാണ് കഴിഞ്ഞിരിക്കണമെങ്കിൽ പെട്ടെന്ന് ഉത്തരം പറയും അല്ലേ. അപ്പോൾ അതാണ്, അത് കേട്ടത് തന്നെ കേൾക്കുക, ആവർത്തനമാണ്. ആവർത്തനത്തിൻ്റെ ഫലം എന്ന് പറയുന്നത് നല്ലൊരു പഠനമാണ് ആവർത്തനം നൽകുന്നത്. ഇവിടെയൊക്കെ വിദ്യാഭ്യാസ പ്രസക്തി എന്താണെന്ന് നോക്കാം. പഠനം ഫലപ്രദമായി നടക്കണമെങ്കിൽ പഠന സന്നദ്ധത ഉണ്ടാകണം, മസ്റ്റാണ്, നമ്മൾ മുന്നേ പറഞ്ഞു. പഠനത്തിലൂടെ കുട്ടികളെ സന്നദ്ധരാക്കാൻ സാധിക്കുന്നത് അവരെ ചിന്തയെ ഉത്തേജിപ്പിക്കുന്ന ചോദ്യങ്ങൾ, അതായത് ഐസ് ബ്രേക്കിംഗ് ക്വസ്റ്റ്യൻസ് എന്നൊക്കെ നമ്മൾ പറയും, അല്ലെങ്കിൽ ഐസ് ബ്രേക്കിംഗ് ഗെയിംസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ട്രെയിനിങ്ങിൻ്റെ സമയത്തൊക്കെ കുറേ ഗെയിംസൊക്കെ പരിചയപ്പെട്ടിട്ടുണ്ടാവുമല്ലോ. അത് തന്നെ അത് ക്ലാസ്സിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ ചർച്ച ചെയ്യുക, എന്തെങ്കിലും ഒരു ഡെയിലി റുട്ടീനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ചർച്ചയിലൂടെ ക്ലാസ്സിലേക്കും വരിക. പിന്നെ ദൃശ്യ പാഠ്യോപകരണങ്ങളുടെ ഉപയോഗം, എന്തെങ്കിലും വിഷ്വൽ കാണിച്ചിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും വോയിസ് കേൾപ്പിച്ചിട്ടൊക്കെ ഇന്നത്തെ ഡിജിറ്റൽ ഉപകരണങ്ങളുടെ സഹായത്തോടു കൂടിയൊക്കെ ക്ലാസ് ഒന്ന് എൻഗേജ് ആക്കുക. പഠനം കാര്യക്ഷമമാകണമെങ്കിൽ പഠിതാവിൻ്റെ താല്പര്യങ്ങളെയും മനോഭാവത്തെയും ഉണർത്തി സജ്ജമാക്കണം. ഒരു കുട്ടിയിൽ നിന്ന് നല്ലൊരു റെസ്പോൺസ് കിട്ടണമെങ്കിൽ എന്താണ്, ആവർത്തന പരിശീലനം അവർക്ക് നൽകണം. പിന്നെ ആവശ്യ സന്ദർഭങ്ങളിൽ സമ്മാനം നൽകുകയും വേണം. പഠിച്ച കാര്യങ്ങൾ പ്രയോഗിക്കാനുള്ള അവസരവും പരിശീലനത്തിനുള്ള അവസരവും ഉണ്ടാക്കി കൊടുത്താൽ പഠനത്തിൽ ഒഴിവാക്കാൻ കഴിയുന്ന ഒരേ ഒരു സംഭവമാണ് കുട്ടികളിൽ ഉണ്ടാക്കുന്ന മറവി എന്ന് പറയുന്നത്. അപ്പോൾ അവസരം പ്രയോഗിക്കാനുള്ള അവസരം നൽകലും പിന്നെ പരിശീലനം നൽകലുമാണ് ഒരു പഠനത്തിന് പ്രധാനമായിട്ടും വേണ്ടത് എന്നാണ് തൊണ്ടേക്കിൻ്റെ ഈ പരീക്ഷണത്തിൻ്റെ വിദ്യാഭ്യാസ പ്രസക്തിയായിട്ട് പറയാൻ കഴിയുന്നത് കേട്ടോ. അപ്പോൾ ഇൻ്റർവ്യൂവിന് ഈ കാര്യങ്ങൾ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഉത്തരം പറയാൻ കഴിയും. ഇപ്പോൾ DLED പഠിക്കുന്നവരൊക്കെ ആണെങ്കിൽ ഈ ഒരു കാര്യം മനസ്സിൽ വെച്ചാൽ എക്സാമിന് നന്നായിട്ട് ഷൈൻ ചെയ്യാൻ കഴിയും കേട്ടോ. എക്സാമിനൊക്കെ ഈ ഒരു കാര്യങ്ങളൊക്കെ നന്നായിട്ട് പേപ്പറിലേക്ക് പകർത്താൻ കഴിയും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത് കേട്ടോ. അപ്പോൾ പുതിയൊരു ടോപ്പിക്കായിട്ട് ഉടനെ തന്നെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ. എല്ലാവർക്കും ഓൾ the best. നന്നായി പ്രിപ്പയർ ചെയ്യാം.